ഗ്രൂപ്പ് ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ എം എ യൂസഫ് അലിയുടെ സ്വപ്ന പദ്ധതിയായ ലുലു Twin I T Tower Kakkanad Smart സിറ്റിക്ക് സമർപ്പിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ. I T artificial intelligence രംഗത്ത് ദക്ഷിണേന്ത്യയിലെ ഏറ്റവും മികച്ച അടിസ്ഥാന സൗകര്യങ്ങളാണ് ലുലു ടവറുകളിൽ ഒരുക്കുന്നത്. ആയിരത്തി അഞ്ഞൂറ് കോടിയിലേറെ രൂപയാണ് നിക്ഷേപം. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും ഉയരമേറിയതും കേരളത്തിലെ ഏറ്റവും വലുതുമായ I T office സമുച്ചയമാണ് ടവറുകൾ. പന്ത്രണ്ട് ദശാംശം ഏഴ് നാല് ഏക്കറിൽ മുപ്പത് നിലകൾ വീതമുള്ള ലുലു ട്വിൻ ടവറുകളുടെ ഉയരം നൂറ്റി അൻപത്തിരണ്ട് മീറ്ററാണ്. മുപ്പത്തഞ്ച് ലക്ഷം ചതുരശ്ര അടിയിലാണ് ട്വിൻ ടവറുകൾ നിർമ്മിച്ചിരിക്കുന്നത്. ഇതിൽ ഇരുപത്തഞ്ച് ലക്ഷം ചതുരശ്ര അടി I T കമ്പനികൾക്കായുള്ള ഓഫീസ് സ്പേസ് ആണ്. മുപ്പതിനായിരത്തിലേറെ ടെക് പ്രൊഫഷണലുകൾക്ക് ജോലി ചെയ്യാനാകും. വിദ്യാസമ്പന്നരായ കുട്ടികൾക്ക് നാട്ടിൽ തന്നെ മികച്ച തൊഴിലവസരം ഉറപ്പാക്കുകയാണ് ലുലു. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഓട്ടോമേറ്റഡ് റോബോട്ടിക് പാർക്കിംഗ് സൗകര്യം, ഓൺ സൈറ്റ് ഹെലിപാഡ് തുടങ്ങിയ അത്യാധുനിക സൗകര്യങ്ങളാണ് ലുലു I T twin ടവറുകളിൽ ഒരുക്കിയിട്ടുള്ളത്. മൂവായിരത്തി ഇരുന്നൂറ് കാറുകൾക്കുള്ള റോബോട്ടിക് പാർക്കിംഗ്, ആയിരത്തി മുന്നൂറ് കൺവെൻഷണൽ പാർക്കിംഗ് അടക്കം മൂന്ന് നിലകളിലായി നാലായിരത്തി അഞ്ഞൂറ് കാറുകൾക്ക് ഒരേ സമയം പാർക്ക് ചെയ്യാനാകും. ലീഡ് പ്ലാറ്റിനം പ്രിസർട്ടിഫൈഡ് ബിൽഡിംഗ് അംഗീകാരത്തോടെയാണ് ട്വിൻ ടവറുകൾ യാഥാർത്ഥ്യമായിരിക്കുന്നത്. നൂറ് ശതമാനം പവർ ബാക്കപ്പ്, അറുപത്തിയേഴ് ഹൈസ്പീഡ് ലിഫ്റ്റുകൾ, പന്ത്രണ്ട് എസ്കലേറ്ററുകൾ, രണ്ടായിരത്തി അഞ്ഞൂറ് പേർക്ക് ഒരേ സമയം ഭക്ഷണം കഴിക്കാൻ സൗകര്യമുള്ള ഫുഡ് കോർട്ട്, അറുന്നൂറ് പേർക്ക് ഇരിക്കാൻ സൗകര്യമുള്ള അത്യാധുനിക കോൺഫറൻസ് ഹാൾ തുടങ്ങിയവയും ഒരുക്കിയിട്ടുണ്ട്.